ബുക്കിംഗിൽ ഏറ്റവും ഡിമാൻഡ് ഉണ്ടായിരുന്നത് മുഖ്യമന്ത്രി ഇരുന്ന സീറ്റിനായിരുന്നു. ബസ് പുറപ്പെടുന്നതിന് മുൻപ് ഏറ്റവും അവസാനമാണ് ആ സീറ്റിലിരിക്കേണ്ട യാത്രക്കാരൻ കയറിയത്. മലപ്പുറം സ്വദേശിയായ അജിൻ ഷാജി വർഗീസ്, കോഴിക്കോട് ദേവഗിരി കോളേജിലെ മുൻ KSU പ്രതിനിധി.
ഈ ബസ്സിൽ ആദ്യ യാത്രക്കാരനാകണമെന്ന് ആഗ്രഹിച്ച് ടിക്കറ്റ് ബുക്ക് ചെയ്തതാണ്.
ഞാൻ പെട്ടെന്ന് ആ ന്യൂസിൽ നമ്മൾ യൂട്യൂബിൽ ഫീഡ് കാണുമല്ലോ, അപ്പോൾ അതിൽ പെട്ടെന്ന് ഒരു രണ്ടാമത്തെ മിന്നൽ കണ്ടത് കണ്ടു. അപ്പോൾ എനിക്ക് എൻ്റെ പെങ്ങളുടെ മകളുടെ മാമോദിസയ്ക്ക് വേണ്ടി വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കോഴിക്കോട് നിന്ന് തന്നെ ആയതുകൊണ്ട് പെട്ടെന്ന് അങ്ങനെ ബുക്ക് ചെയ്തു, അപ്പോൾ കിട്ടിയത്.
ഹൈഡ്രോളിക് ലിഫ്റ്റ് നിലനിർത്തിയതിന്റെ ആശ്വാസത്തിൽ കുഞ്ഞാൻ.
ഒരു പ്രത്യേക സൗകര്യമാണ്. കാരണം നമ്മളെ പോലത്തുള്ളവർക്ക് ഒരുപാട് സൗകര്യമുള്ള സംഭവമാണത്. കാരണം നമ്മളെ മുഖ്യമന്ത്രിയൊക്കെ നിൽക്കുമ്പോഴും ഇറങ്ങുമ്പോഴും കയറുമ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിരുന്ന ഒരു കാര്യം കൂടിയാണ്. എന്തായാലും ഒരുപാട് സൗകര്യമുള്ളൊരു സംഭവമാണ്.
ബസ് പുറപ്പെട്ട് നിമിഷങ്ങൾക്കകമാണ് മുൻഭാഗത്തെ വാതിൽ തുറന്നുപോയത്. യാത്രക്കാരന്റെ ബാഗ് ഉപയോഗിച്ച് കെട്ടിവെച്ചായി പിന്നീടുള്ള യാത്ര. സുൽത്താൻ ബത്തേരി ഗാരേജിൽ കയറ്റി വാതിലിന്റെ പ്രശ്നം പരിഹരിച്ചാണ് യാത്ര തുടർന്നത്. എമർജൻസി എക്സിറ്റ് സ്വിച്ച് അബദ്ധത്തിലാരോ ഞെക്കിയതാണ് വാതിൽ തുറക്കാൻ കാരണമെന്ന് KSRTC. Bus ബംഗളൂരുവിലെത്തേണ്ടിയിരുന്ന സമയം 11:35. അരമണിക്കൂർ വൈകി സർവീസ് പുറപ്പെട്ടതും കൂട്ടി ഒന്നര മണിക്കൂർ വൈകി 1:10-നാണ് ബസ് ബംഗളൂരു സ്റ്റാൻഡിലെത്തിയത്. 7.5 മണിക്കൂറിൽ ഓടിയെത്തിക്കുക കുറച്ച് ബുദ്ധിമുട്ടെന്ന ജീവനക്കാർ. ഗരുഡ പ്രീമിയമായി പുതിയ റോളിലെത്തിയ ബസ്സിൽ 1171 രൂപയാണ് സെസ് അടക്കമുള്ള ടിക്കറ്റ് നിരക്ക്. Mathrubhumi News, Kozhikode, Bengaluru.